ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും മക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. വൈകുന്നേരത്തെ ട്രിപ്പാണ്. എല്ലാവരും നിങ്ങൾ കാണുന്നുണ്ടോ? പറമ്പ് നിറച്ചും കോഴികളാണ് കാണുന്നുണ്ടോ? ഫുള്ള് കോഴികളാ. ഞാനിപ്പോൾ ഈ മണ്ണ് ഇവിടെ ഇട്ടിട്ട് ആകെ പണിയിട്ടി കുത്തിരിക്കട്ടെ, കാരണം പിള്ളേർ അതിൻ്റെ അകത്തുനിന്ന് എണീക്കുന്നില്ല. എത്രത്തോളം ഡ്രസ്സാണ് ഒരു ദിവസം അലക്കാനാക്കണമെന്ന് എനിക്കറിയില്ല, കാരണം കുളിപ്പിച്ച് കുളിപ്പിച്ച് മടുത്തു. അപ്പോൾ പിന്നെ എന്താണ്, എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞോ? ഞാനിപ്പോൾ ഇത് വൈകുന്നേരം ആയിരിക്കുന്ന വീഡിയോ പിടിക്കാനേ. അപ്പോൾ ഇന്ന് ഞാനൊരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും നല്ല നല്ല കമൻറ്റുകളൊക്കെ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് എന്താ പറയുക, മുന്നോട്ട് നമുക്ക് തുടരാൻ കഴിയുള്ളൂ. അപ്പോൾ വേറൊന്നല്ല, ഈ കുറച്ച് കുറച്ച് ആൾക്കാർക്ക് കുറച്ച് പിന്നെന്താ പറയുക ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ ആൾക്കാർ പിന്നെ എന്താ പറയുക, ഇപ്പം ഞാനൊരു ലൈവിൽ വരികയാണെങ്കിലും പിന്നെ ഇന്ന് രാവിലെ തന്നെ ഇപ്പം ഞാൻ ഫോണെടുത്ത് തുറന്നപ്പോൾ വാട്സപ്പിലൊക്കെ വന്നൊരു ചോദ്യമാണ് കേട്ടോ. എന്ത് അറിയോ, പിന്നെ ഹസ്ബൻഡില്ലേ, നിങ്ങൾ ഡൈവേഴ്സ് ആണോ, പിന്നെ കുട്ടികളെ നിങ്ങളെ മാത്രമാണല്ലോ കാണുന്നത്, ഫാമിലി ആരെയും നിങ്ങളെ മൊത്തത്തിൽ കാണുന്നില്ലല്ലോ എന്നൊക്കെ കുറേ ആൾക്കാർ ഡൗട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നത്. അന്നേരം എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു ഞാനിപ്പോൾ എൻ്റെ ഒരു ഇഷ്ടത്തിനാണ് ഈ ഒരു ചാനൽ തുടങ്ങിയത്. അപ്പോൾ നമ്മളെ ഫാമിലിയിലുള്ളവർക്കൊന്നും എതിർപ്പില്ല, എല്ലാവരും സപ്പോർട്ടുണ്ട്. പക്ഷേ നമുക്കിതിൽ കാണിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിലേ നമുക്ക് എല്ലാവരെയും കാണിക്കാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഇതിൽ വരുന്ന മാതിരി ചിലപ്പം കുട്ടികളെ വരാൻ താല്പര്യമില്ലെങ്കിൽ നമുക്കങ്ങനെ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓർക്ക് ഇഷ്ടമുള്ളൊരു സമയം വരികയാണെങ്കിൽ നമ്മൾ ഓരെ തീർച്ചയായിട്ടും ഇതിൽ ഉൾപ്പെടുത്തും. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ അവർക്ക് വേണ്ട എന്നുള്ളത് കൊണ്ടാണ് ഞാനങ്ങനെ പറയാത്തത് കേട്ടോ, അല്ല ഓലെ ഇതിലേക്ക് വീഡിയോയിലേക്ക് കൊണ്ടുവരാത്തത്. അപ്പം ചോദിച്ചതിനുള്ള ഉത്തരം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ കുട്ടികളുപ്പ ജീവനോടെ തന്നെയുണ്ട്, ഞങ്ങളെ കൂടെ തന്നെയാണ്. പഠിച്ചവനെത്തിച്ചിട്ട് ഇതുവരെ ലൈഫിൽ പ്രശ്നങ്ങളൊന്നുമില്ല. സന്തോഷമായിട്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നൊക്കെ പറയൂലേ, അതേപോലെ ഉള്ളത് കൊണ്ട് സന്തോഷമായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. പിന്നെ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, എന്താണ് ജോലി, എന്ത് ജോലി എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജോലി ഇന്നത് എന്ന് പറയാൻ ഒരു ഇന്ന ഒരു ജോലി കറക്റ്റായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. കാരണം അവർക്ക് എന്ത് ജോലിയാണോ കിട്ടുന്നത് അതിനനുസരിച്ച് പോണ ഒരാളാണ്. അപ്പോൾ നമ്മളിപ്പോൾ എന്താ പറയുക, അക്കൗണ്ടിങ് ആണെങ്കിൽ അക്കൗണ്ടിങ്, അല്ലെ മേശിരിയാണെങ്കിൽ മേശിരി, അല്ലെ ടാപ്പിംഗ് തൊഴിലാളിയാണ്. അങ്ങനെ നമ്മളൊരു തൊഴിൽ കൃത്യമായിട്ട് അതന്നെ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുകയാണെങ്കിലേ നമുക്ക് ഇന്ന തൊഴിൽ എന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് പറയാത്തത്. കാരണം എനിക്ക് തന്നെ അറിയില്ല എന്തിനാ പോകണമെന്ന്. ഓരെന്ത് പോണ്, വൈകുന്നേരം വരുന്ന നമ്മളെ കാര്യങ്ങളും മക്കളെ കാര്യങ്ങളും നോക്കണ, വീട് കുടുംബം പട്ടിണി ഇല്ലാണ്ട് നോക്കുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ അള്ളാൻ്റെ അടുത്ത് എന്താ പറയുക, തവക്കൽത്തു അലല്ലാ പറയൂല, അതേമാതിരി പഠിച്ചവൻ എന്താണോ കണ്ടത് ആ വഴിക്ക് അങ്ങനെ പോണ്. എന്നിരുന്നാലും ആൾ കൂടെ തന്നെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങളങ്ങനെ തെറ്റിദ്ധരിക്കുകയൊന്നും ചെയ്യണ്ട.
പിന്നെ എന്താ വെച്ചാൽ ഓൽക്ക് ഇഷ്ടമാകുന്നൊരു സമയത്ത് ഞാൻ ഓരൊക്കെ തീർച്ചയായിട്ടും വീഡിയോൻ്റെ മുന്നിൽ കൊണ്ടുവരും. പിന്നെ ലൈവിലും വീഡിയോസിലും കമൻറ്റിലും വാട്സപ്പിലൊക്കെ നിങ്ങൾ വിളിച്ച് ചോദിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മറുപടി തരുന്നത് കേട്ടോ. അപ്പോൾ ആരും അങ്ങനെ മോശമായിട്ടൊന്നും കാണരുത്. നമ്മൾ ഓൽക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഓലെ കാണിക്കാത്തത്. പിന്നെന്തല്ലാന്ന് വെച്ചാൽ പിന്നെ എന്താ പറയുക, ഓരോരുത്തർക്കും ഓരോരോതായ അഭിപ്രായങ്ങൾ ഓരോരോ ഇതാണല്ലോ ഓരോരുത്തർ വീഡിയോയിൽ കൂടെയും കമൻറ്റിൽ കൂടെയും പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ കാര്യങ്ങൾ പറയുന്നത്, വേറൊന്നല്ല. ഓ മൂന്ന് ഗിനിക്കോഴികളുണ്ട്, ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ടോ, വരിക്ക് നിന്ന് കൊണ കൊണോ കൊണോ എന്ന് ചൊല്ലി അതുണ്ടോ, ഒരു സ്വൈര്യം ഒരു തരത്തില്ല ഒച്ചപ്പാടുകൊണ്ട്. അപ്പോൾ എന്തെല്ലാം പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? പിന്നെ വിശേഷങ്ങളൊക്കെ എല്ലാവരും നല്ല രീതിയിൽ കമൻറ്റ് ചെയ്യട്ടോ. നമ്മൾ മാക്സിമം ഞാൻ കാണുന്ന മെസ്സേജിനൊക്കെ റിപ്ലൈ തരാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ ബാഡ് കമൻ്റ് ഒന്നും ആരായിരിക്കും അതിനൊന്നും നമുക്ക് റിപ്ലൈ തരാൻ പറ്റില്ല. നല്ല നല്ല വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന ആൾക്കാരോട് ഞാൻ റിപ്ലൈ തരാറുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഒരു തന്നെ പിടിച്ചിട്ട് കൈ ഒരു ഭാഗം തന്നെ പിടിക്കുമ്പോൾ കൈ ഭയങ്കര കൊയച്ചിലാണ്. പിന്നെ ഇന്നലെ മൂന്ന് താറാക്കുട്ടികളെ വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നു ഇവിടെ. ഒരു സൗകര്യം കൊടുക്കുന്നില്ല. ഒരാണ് നമ്മൾ എവിടെയാണോ കിടക്കുന്നത് നമ്മൾ നമ്മൾ പുറകെ നടക്കുക, അങ്ങോട്ടാണെങ്കിലും ഇങ്ങനെ തെളിച്ച് തെളിച്ച് വരുന്ന മാതിരി പുറകെ നടക്കുക. അപ്പോൾ റോഡ് മേലേക്ക് അങ്ങോട്ടോ പോയിക്കുന്നു. ഈ സിംടാസുകൾ ആയിട്ടുള്ള തെളിച്ച് പോയി എന്നാ എനിക്ക് തോന്നുന്നു. പാവാ താറാ മക്കളെ എടുത്തു. ആ ഇവിടെ ഉണ്ടോ? എവിടാ ഉള്ളേ? ഒരു പോയതാണ് കളിക്കാൻ. പുറകെ ആണോ? ആ താറാവ് പോയിന്നോ? എൻ്റെ മോള് വർത്താനൊക്കെ പറയുമ്പോൾ ഒക്കെ ആ ഒരു മുഴ അങ്ങനെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ ഒരു മുഴ ഇങ്ങനെ പൊന്തി പൊന്തി വരിക. അവള് സംസാരിക്കുമ്പോൾ അവളിങ്ങനെ അവളെ അവൾ പ്രഷർ ചെയ്തിങ്ങനെ സംസാരിക്കുമ്പോൾ അതിങ്ങനെ മൊയച്ച് മൊയച്ച് വരിക. ഓ
മറ്റേ കണ്ണില്ല.
കിയോ കാണുന്നില്ല.
കണ്ടി കണ്ടി.
ആ കണ്ട് കണ്ട് കാണിച്ചു തരാം. പൊന്നു പോണ്ട, പിന്നെ ഇങ്ങോട്ട് ഉമ്മച്ചി കാണിച്ചു കൊടുക്കട്ടതാ. അത്തമാർക്ക് ഉമ്മച്ചി കാണിച്ചു കൊടുക്കട്ടെ, അത്തമാർക്കും കാക്കമാർക്കൊക്കെ. ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഈ മുന്നോട്ട് നിൽക്ക്. ഈ ഈ എന്നെ കോല കാണാൻ പറ്റൂല, അണ്ണാച്ചി കോലം കാണുന്നുണ്ടതാ. കുഞ്ഞു കോഴിമക്കള് അല്ല താറാമക്കളാ കണ്ടോ. ഇതിൻ്റെ മുമ്പ് കുറേ മുമ്പ് ഇവിടെ അങ്ങനെ വരെ മൂന്നാളെ കൊണ്ടുവന്നിരുന്നു വലുതായിട്ട്. പക്ഷേ എൻ്റെ വീടിൻ്റെ തറവാട്ടിൽ ഈ മറ്റേ ചെറിയ താറാമക്കളില്ലേ, ഐറ്റിങ്ങളെ കുറേ ഒരു പത്തെൺപതെണ്ണത്തിന് കൊണ്ടുവന്നപ്പോൾ, അതായത് ചെറിയ വിരിഞ്ഞിറങ്ങിയ മക്കളെ കൊണ്ടുവന്നപ്പോൾ എനിക്കെന്തോ സുഖമില്ലാത്തതായെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവരവലെ കൂട്ടത്തിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ ഓരോ ദിവസം ഓരോന്നായിട്ട് വലിയ താറാവ്, താറാവല്ല ഫ്ലൈൻഡൊക്കെ ആണെന്ന് തോന്നുന്നുണ്ട്, ഫ്ലൈൻഡൊക്കെ ഒക്കെ ചത്തുപോയി.
വലുത് കേട്ടോ, ഒന്ന് രണ്ട് മൂന്ന് കിലോനൊക്കെ ആയത് എല്ലാം ചത്തുപോയി. അതിനുശേഷം എനിക്ക് ഭയങ്കര വിഷമമായിട്ട് ഈറ്റിങ്ങളെ ഞാൻ വാങ്ങാൻ സമ്മതിക്കാറില്ല. ഇനിയിപ്പം വാങ്ങിക്കൊണ്ടുവന്ന് ഇന്നലെ പിന്നെയും വാങ്ങിക്കൊണ്ടുവന്ന് മക്കൾ മക്കൾക്ക് ഇതൊക്കെ ഇഷ്ടമാണല്ലോ. അപ്പം അങ്ങനെ അപ്പോൾ ഏതായാലും നിങ്ങൾ ചെറിയൊരു സംശയത്തിനുള്ള മറുപടിയാണ് ഞാനിന്ന് തന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് ഞാൻ സപ്പോർട്ട് ചെയ്യട്ടോ. Okay, bye bye.